പകലിനെ പ്രധാനമായും നാലായി തിരിക്കാം. 1 പൂർവാഹ്നം, 2 മധ്യാഹ്നം, 3 അപരാഹ്നം, 4 സായാഹ്നം. പൂർവാഹ്നം എന്ന് പറഞ്ഞാൽ പ്രഭാതം കഴിഞ്ഞ് ഉച്ചയാകുന്നതിന് മുൻപുള്ള സമയം, ഏകദേശം ഒരു 11 മണിയോടടുപ്പിച്ചുള്ള സമയം, അതിനാണ് നമ്മൾ പൂർവാഹ്നം എന്ന് പറയുന്നത്. മധ്യാഹ്നം 11 മണി കഴിഞ്ഞ് 12 മണിയോട് അടുപ്പിച്ചുള്ള സമയം, അത് പകലിന്റെ ഏകദേശം മധ്യഭാഗമാണ്, അതുകൊണ്ട് മധ്യാഹ്നം എന്ന് പറയും. ഉച്ച കഴിഞ്ഞ് വൈകിട്ടോടടുക്കുന്ന സമയം, ഒരു ഏകദേശം 3 മണി, ഈ സമയത്തെയാണ് നമ്മൾ അപരാഹ്നം എന്ന് പറയുന്നത്. അപരാഹ്നം എന്നാൽ വേറെ, മറ്റേത് എന്നെല്ലാമാണ് അർത്ഥം. പിന്നീട് 3 മണി കഴിഞ്ഞുള്ള ടൈം, ആ സമയമാണ് നമ്മൾ സായാഹ്നം എന്ന് പറയുന്നത്. വൈകുന്നേരം ആകുമ്പോഴുള്ള ആ ടൈമാണ് സായാഹ്നം. ഇങ്ങനെ പകലിനെ പൂർവാഹ്നമെന്നും മധ്യാഹ്നമെന്നും അപരാഹ്നമെന്നും സായാഹ്നമെന്നും നാലായി തിരിക്കാം.